സുഹൃത്തുക്കളെ, എല്ലാവർക്കും tao talks സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കണം എന്ന് പറയുന്ന വാശിയോട് കൂടിയൊന്നല്ല, എനിക്കിങ്ങനെ ഷെയർ ചെയ്ത് കിട്ടിയ ഒരു പോസ്റ്ററിൽ ഒരു കൗതുകം കണ്ടുകൊണ്ട് മാത്രമാണ് ഇതിന്റെ മുമ്പിലേക്ക് പറയുക. നമ്മുടെ സ്ട്രീക്കിംഗ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്, നഗ്നനായിട്ട് ഓടുക എന്നുള്ളതാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലത്തെ ഒരു കഥയാണ് കേട്ടോ. അന്നാണത്തെ നമ്മുടെ കൊച്ചിയിലേക്ക്, നമ്മുടെ ചരിത്രത്തിലേക്ക്, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് ആദ്യമായിട്ട് ഒരു നഗ്ന കൂട്ടയോട്ടം അങ്ങോട്ട് ചരിത്രത്തിൽ കയറുന്നത്. ഇത് സംഭവിച്ചത് നമ്മുടെ എറണാകുളത്താണ് അത്രേ, കൊച്ചിയിൽ. അവിടെ എറണാകുളം ബ്രോഡ്വേയിലൂടെയാണ് അത്ര എറണാകുളത്തെ ലോ കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികൾ നഗ്നരായിട്ട് ഓടിയത്. അന്ന് ആ ഒരു വാർത്ത ഗംഭീരമായിട്ടാണ് ആളുകളൊക്കെ കണ്ടത്. കാരണം രാത്രി സുഭാഷ് റോഡിലൂടെ ഓടാനാത്ര അവർ ആദ്യത്തെ പദ്ധതി. പിന്നീട് ഓട്ടം ഇവർ പകലാക്കി. പറയുന്നുണ്ട്, അതും നഗരത്തിലെ തിരക്കേറിയ ബ്രോഡ്വേയിലൂടെ വേണമെന്ന് കോളേജ് ഹോസ്റ്റൽ കൂടിയാലോചന തീരുമാനമായി. ഏപ്രിൽ ഒന്ന് വൈകിട്ട് ആറിന് ബ്രോഡ്വേയിലെ ജനത്തിരക്കിനിടയിൽ നാല് യുവാക്കൾ പൂർണ്ണ നഗ്നരായി പിറന്നു. ജനം കൺമിഴിച്ചു നിൽക്കെ നാലാളും ഓടി ദൂരെ കാത്തുനിന്ന കാറിൽ കയറി. സംഭവം മുൻകൂട്ടി അറിഞ്ഞ കൃഷ്ണൻ നായർ സ്റ്റുഡിയോയിലെ ജനാർദ്ദൻ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറുണ്ട്. ഗംഭീര ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ കാണേണ്ടതാണ്. അദ്ദേഹം ഫോട്ടോഗ്രാഫർ ക്യാമറ ആ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് ഒന്ന് മിന്നൽ പായിച്ചെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്തെങ്കിലും ആ ദൃശ്യം കിട്ടിയില്ല. അവസാനം കാറിൽ കയറിപ്പോയ യുവാക്കൾ അല്പസമയത്തിന് ശേഷം വീണ്ടും ഈ ഒരു ചെങ്ങാതി ബോട്ട് ചെട്ടിക്കടുത്തുള്ള ഓർത്തഡോക്സ് പള്ളിക്ക് സമീപം ആ വഴിയിലൂടെ വീണ്ടും ഓടി. പക്ഷേ പിന്നാലെ വന്ന നമ്മുടെ ജനാർദ്ദന് അന്ന് ആ ഒരു ദൃശ്യം പകർത്തി. ഇന്നിപ്പോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് അന്നവർ ഓടിയ ആ ഒരു ഓട്ടമാണ് ജനാർദ്ദനൻ പകർത്തിയ ചിത്രം. ഈ ഒരു വാർത്ത ഗംഭീരമായിട്ട് കൊണ്ടാടി എന്ന് പറയാം. കാരണം അന്നത്തെ ഒരു ദേശീയ മാധ്യമത്തില് when Cochin gets too hot എന്ന രീതിയിലായിരുന്നു അത്രേ ആ ഒരു വാർത്ത വന്നത്. വന്നത് ഇല്ലസ്ട്രേറ്റഡ് ഇന്ത്യ വീക്കിലായിരുന്നു. അന്നത്തെ ഒരു ഗംഭീര മാഗസിനാണ്. നഗ്നനായി ഓടി നാലു പേരുടെ വിവരങ്ങൾ ഇന്നും അജ്ഞാതമായിട്ടുള്ള കാര്യമാണ്. കാരണം തീർച്ചയായിട്ടും ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷാ നടപടികൾ ഉണ്ടാവും. എന്തായാലും നാലു പേരും പിന്നീട് നിയമവിരുദ്ധമെടുത്തു എന്നൊക്കെ പറയുന്നത്. ഒരാൾ മാത്രം അഭിഭാഷക വൃത്തി തുടർന്നു എന്ന് പറയുന്നു. ഒരാൾ മാത്രം അഭിഭാഷക വൃത്തി തുടർന്നു, ബാക്കിയുള്ളവരൊന്നും അതിലുണ്ടായില്ല. ഒരാളൊഴികെ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട് എന്നും പറയുന്നു. നഗ്നയോട്ടത്തിന്റെ ഒന്നാം വാർഷികം ലോ അന്ന് ആഘോഷമാക്കിയിരുന്നു. നഗ്നയോട്ടം ആവർത്തിക്കുമെന്ന് അവർ പിന്നീട് മുൻകൂർ നോട്ടീസൊക്കെ അടിച്ചിറക്കി. ജില്ലാ പോലീസ് മേധാവി കെ ചന്ദ്രശേഖരനും കളക്ടർ ഉപ്പിലിയപ്പനും വൻ പോലീസ് സന്നാഹവുമായി കാത്തുനിന്നപ്പോൾ ഈ ബ്രോഡ്വേയിലേക്ക് ഈ കോളേജ് വിദ്യാർത്ഥികള് ചെറിയ കൊച്ചുകുട്ടികളെ നഗ്നരാക്കി ഇറക്കി വിടുക ചെയ്തത്. ഏറ്റവും വലിയ രസം ഇതിന്റെ ക്ലൈമാക്സ് ആണ് ഈ വാർത്തയുടെ. അന്ന് ഈ വിദ്യാർത്ഥികളെ അതിലേക്ക് ഇറക്കി വിട്ടതില് നേതൃത്വം നൽകിയ രണ്ടുപേരിൽ ഒരാള് പിന്നീട് എറണാകുളത്തെ ജില്ലാ കളക്ടറായിട്ട് അന്തരിച്ചു പോയ കെ ആർ വിശ്വംഭരനാണ്. രണ്ടാമത്തെ മനുഷ്യൻ നമ്മുടെ മമ്മൂക്കയാണ്. എന്റെ സംശയം അന്ന് ആ കൂട്ടയോട്ടത്തിലും ഈ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കണ്ടെത്താനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും, അല്ലെങ്കിൽ പ്രയാസം എന്നതിനേക്കാൾ കണ്ടെത്തല് സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇല്ല എന്ന് തന്നെയായിരിക്കും ഇപ്പോൾ ഉത്തരം പറയുന്നതായിരിക്കുക. എന്തൊക്കെയായാലും ഉണ്ട് എന്ന രീതിയിലാണ് ഈ ഒരു വാർത്ത അവസാനിപ്പിക്കുന്നത്. കാരണം അതിലത്തെ ഒരാൾ പിന്നീട് വക്കീലായെന്ന് പറയുമ്പോൾ വക്കീലാവുകയും പിന്നീട് സിനിമാ നടനാവുകയും ചെയ്ത ഒരു മനുഷ്യനാണ് മമ്മൂക്ക എന്നുള്ള മനുഷ്യൻ. പക്ഷേ എനിക്കിതിലെ കൗതുകം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മുതലേ ഈ പുത്തനായിട്ടുള്ള ചില കാര്യങ്ങളല്ല, പക്ഷെ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമാണെന്നേ പുത്തനായിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ അത്രയധികം താല്പര്യം കാണിച്ചൊരു മനുഷ്യനായിരുന്നു മമ്മൂട്ടി എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പുത്തനായ സിനിമ ചെയ്യാൻ, പുത്തനായിട്ടുള്ള കഥാകാരന്മാരെ കാണാൻ, പുത്തനായിട്ടുള്ള സംവിധായകരെ കാണാൻ, പുത്തനായിട്ടുള്ള അഭിനയങ്ങള് ആളുകൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ അത്രയേറെ മോഹവുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗംഭീര മനുഷ്യനായിട്ടുള്ള നടൻ മമ്മൂക്ക. ബൈ.